കയ്യും കെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. വയലൻസുള്ള സിനിമകൾ സമൂഹത്തിന് സ്പീഡ് ഗവർണർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. ഇന്ന് എവിടെയാ സ്പീഡ് ഗവർണർ ഉള്ളത്? ഇനിയൊരു ഷഹബാസോ അഫാനോ രേഷ്മയോ ഗ്രീഷ്മയോ അഭിമന്യോ അഭിജിത്തൊന്നും ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സിനിമകളെയും അല്ലെങ്കിൽ ലഹരിയെയും മാത്രം കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. സിനിമകൾ നല്ലൊരുപാട് സിനിമകളുണ്ട് അല്ലേ? സിനിമകൾ മാർക്കോ പോലത്തെ സിനിമകൾ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അതിന് മുന്നേ ഇവർ പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല മോട്ടിവേഷൻ നൽകുന്ന ഒരുപാട് സിനിമകളുണ്ട് അല്ലേ? അപ്പോൾ സിനിമകളിൽ നിന്ന് ബാഡ് മാത്രമല്ല, നല്ലതും പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ലഹരിയും, ലഹരി ടോട്ടലി മോശമാണ്. പക്ഷേ ഈ ലഹരിയും സിനിമയും മാത്രമാണ് നമ്മുടെ സൊസൈറ്റി ഇങ്ങനെ ആവുന്നതിന് കാരണം ഒരിക്കലും പറയാൻ പറ്റില്ല. ഇതിൻ്റെ മേലെ സുപ്പീരിയറായിട്ട് നിൽക്കുന്നത് നിൽക്കേണ്ടത് നമ്മുടെ നാട്ടിലത്തെ നിയമവ്യവസ്ഥയാണ് അല്ലേ? ഇപ്പോൾ എന്ത് സംഭവങ്ങളാണെന്നുണ്ടെങ്കിലും ഒരുപാട് കൊട്ടേഷൻ സംഘങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ ഒരുപാട് സ്വാധീനമുള്ള ആളുകളുടെ അണ്ടറുകളിൽ, ഇപ്പം നമ്മുടെ ലോക്കൽ നാടുകളിൽ പോലും ഏറ്റവും മെറ്റഫിനും എം ഡി എം എയും പോലത്തെ ലഹരികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ ലെവൽ എന്ത് രീതിയിൽ ഏത് രീതിയിൽ ഒരു ബ്രെയിൻ യൂസ് ചെയ്ത് പോകുന്നുണ്ട് നമ്മൾ ആലോചിക്കണം. ഇതൊക്കെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ എന്നുള്ള സാധനം സ്വാധീനത്തിൻ്റെ മുകളിൽ അല്ലെങ്കിൽ പവറിന് മുകളിൽ പറക്കുന്ന ഒരു സംഭവം പൈസ കൊണ്ട് ഓൽക്ക് വാങ്ങാൻ പറ്റും എന്നുള്ള കോൺഫിഡൻ്റ് പോലെ ഉണ്ടാവണമെന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിലുള്ള നിയമവ്യവസ്ഥ. സർക്കാരുകൾ നല്ല രീതിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നോർത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ ബാക്കി സംസ്ഥാനങ്ങളിലൊക്കെ ഇതേപോലത്തെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കേരളത്തിലും അതിലേറെ കൊടൂരമായിട്ട് മൃഗീയമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെന്താ പറയുക, നമ്മൾ പുറത്തൊരു യൂണിവേഴ്സിറ്റികളിലോ അല്ലെങ്കിൽ പുറത്ത് രാജ്യത്തേക്ക് നമ്മൾ ട്രാവൽ പോകുന്ന സമയത്ത്, ഒന്നും വേണ്ട, കേരളത്തിന് പുറത്ത് നമ്മൾ പോകുന്ന സമയത്ത് കേരളത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അവരിനുണ്ടാവുന്ന ഒരു പ്രസന്നമായിട്ടുള്ള ഭാവമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവരിൽ നമുക്ക് ഉണ്ടാക്കുന്ന റെസ്പെക്റ്റും സാധനമുണ്ട്. ഇന്നത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അവിടുത്തെ ആളുകളും ഇതിലേറെ സംഭവം ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടുത്തെ ആളുകളും കേരളത്തിലെ ആളുകളും കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിലെ ആളുകൾ ലിറ്ററസി, അതുപോലെ തന്നെ സാക്ഷര സാക്ഷര കേരളത്തിൽ ഇത്രയും വിദ്യാഭ്യാസവും വിവരമുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസവും പള്ളിക്കൂടവും അതേപോലെ തന്നെ അത്ര രീതിയിലുള്ള സംസ്കാരപരമായിട്ടുള്ള നിലപാടുകളില്ലാത്ത, അല്ലെങ്കിൽ അധികം ആളുകളോട് സംസാരിക്കാൻ പോലും നല്ല രീതിയിൽ ഒന്ന് ചിരിക്കാൻ പോലും അറിയാത്ത ആളുകളാണ് അന്യ സംസ്ഥാനങ്ങളിൽ ഇത്രപ്പെട്ട മോശ കാര്യങ്ങൾ ചെയ്യുന്നത്. അവരെയും കേരളത്തിലെ ആളുകളെയും കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതിലേറെ മൃഗീയവും മോശവും ക്രൂവലാണ് നമ്മളാളുകൾ എന്ന് പറയേണ്ടി വരും അല്ലേ? അപ്പോൾ നമ്മൾ സിനിമയെക്കുറിച്ച് മാത്രം മോശം, അല്ലെങ്കിൽ സിനിമയാണോ എം ഡി എം എ ആണോ, അല്ലെങ്കിൽ ഇത് ഇതിൽ മാത്രം നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ കൈ കഴുകി പോയിട്ട് അതിൽ നിന്ന് രക്ഷ നേടാൻ നമുക്ക് പറ്റൂല. അതിൻ്റെ അപ്പുറത്തേക്കുള്ള സാധനമാണ്. ഇതിനൊക്കെ ഒരു കടിഞ്ഞാണിടാൻ പറ്റും ആർക്കറിയോ? നമ്മുടെ ഗവേണിങ് സർക്കാരുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ നിയമവ്യവസ്ഥക്കും. അതിന് ഇനി പുതിയ നിയമമല്ല എന്നുണ്ടെങ്കിൽ അതിന് കൊണ്ടുവരിക, അത് ആക്ട് ചെയ്യുക.
ഇനി അതിന് പുതിയ നിയമങ്ങളില്ലാന്നുണ്ടെങ്കിൽ അതിലെന്ത് ചെയ്യുക? അത് നടപടിയെടുക്കുന്ന രൂപത്തിലുള്ള സംഭവങ്ങളും സംവിധാനങ്ങളും ഗവൺമെൻറ് ഏർപ്പെടുത്തുക. പണ്ട് സ്കൂൾ ബസ്സുകൾ കൂട്ടിയിടിച്ചിട്ടും അല്ലെങ്കിൽ സ്കൂൾ ബസ്സുകൾക്കും അല്ലെങ്കിൽ പൊതുവെയുള്ള ലോക്കൽ നിരത്തിലുള്ള ബസ്സുകൾക്കൊക്കെ സ്പീഡ് കൂടുതലാണ് പറഞ്ഞിട്ട് ഋഷിരാജ് സിംഗ് ഉത്തരവാദിത്തത്തിലുള്ള സമയത്ത് മൂപ്പര് എന്ത് ചെയ്തിരുന്നോ, സ്പീഡ് ഗവർണർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. ഇന്ന് എവിടെയാണ് സ്പീഡ് ഗവർണർ ഉള്ളത്? എത്ര സ്കൂൾ ബസ്സുകളിലും അതേപോലെ തന്നെ എത്ര തിങ്ങി നിറച്ച കുട്ടികളെ കൊണ്ടുപോണത്. ഇതൊരു സിനിമയാണോ കാരണം? അല്ലെങ്കിൽ ലഹരിയാണോ? അല്ല. നിയമം നിയമത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റണം. അതിനാണ് ജനാധിപത്യ ഇന്ത്യയിൽ വോട്ടിംഗ് സിസ്റ്റം, വോട്ട് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സർക്കാർ. അപ്പോൾ എന്ന് വെച്ചാൽ ദയവായിട്ട് സർക്കാർ നിയമവ്യവസ്ഥ നല്ല രീതിയിൽ പിടിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ ഇവിടെ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞത് വയലൻസുള്ള സിനിമകൾ സമൂഹത്തിന് മെസ്സേജ് കൊടുക്കുന്നുണ്ട് എന്നല്ല കേട്ടോ, നല്ല മെസ്സേജ് കൊടുക്കുന്നുണ്ട് അല്ല പറഞ്ഞത്. അതിനെ അത്തരത്തിലുള്ള സിനിമകളെയും അത്തരത്തിലുള്ള സീനുകളെയും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെൻസർ ബോർഡുകൾ ഇന്ത്യയിലുണ്ട്. പക്ഷേ അവ ആര് ശ്രദ്ധിക്കണ്? സെൻസർ ബോർഡുകളിൽ അതായത് പതിനെട്ട് വയസ്സിനുള്ള പല certifications, U A A U പറഞ്ഞ പല സർട്ടിഫിക്കേഷൻസ് ഉണ്ട് സെൻസർ ബോർഡിലും പരിപാടികളിലും. പക്ഷേ അതിനെ പോലും ഓവർകം ചെയ്തിട്ട് ഇത്തരം സംഭവങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആലോചിക്കേണ്ടതാണ്, പണത്തിന് മുകളിൽ പറക്കുന്ന പരുന്തുകളുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ മുദ്രാവാക്യങ്ങൾ, ചില പാർട്ടി പ്രവർത്തനങ്ങളുടെ ഒക്കെ മുദ്രാവാക്യങ്ങൾ, ഏത് പാർട്ടിയാണെങ്കിലും കയ്യും കെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും. അതായത് പ്രത്യേകമായിട്ടുള്ള ഒരു സാധനമാണ്. ഇപ്പോൾ ഒരുപാട് പേരുകൾ ഞാൻ പറയുന്നില്ല, ചില സിനിമകളൊക്കെ കാണുമ്പോണ്ടല്ലോ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടൊക്കെ ഇപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ, ഞാനൊരു പാർട്ടിയിലും ഇല്ല, പക്ഷെ ആ പാർട്ടിക്ക് പോവാം. ഇപ്പം ഞങ്ങൾ കോളേജ് പഠിക്കുന്ന സമയത്ത്, മമ്പാട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രശസ്തമായിട്ടുള്ളൊരു രാഷ്ട്രീയ സംഘടന, അതായത് എനിക്കൊരു പാർട്ടിയോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പൈസ തന്നിട്ടുണ്ട്. എന്തിനാ അറിയോ, ഒരു പ്രശ്നമല്ല, എന്തുണ്ടെങ്കിലും ആര് എങ്ങനെ നേരിട്ടോണ്ടി നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞാണ്ട്. എന്തുകൊണ്ടറിയോ അത്ര ധൈര്യം നമുക്ക് പകർന്നു തരികയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു രാഷ്ട്രീയ പാർട്ടികൾ എന്തിനാ നിലകൊള്ളുന്നത് അറിയോ? ഭയങ്കര രാഷ്ട്രീയ ബോധമില്ലാത്ത ഒരുപാടുണ്ട്. പക്ഷേ രാഷ്ട്രീയ ബോധം നല്ല രീതിയിൽ നമുക്ക് വേണം. അതിൽ ഭയങ്കര ഇപ്പൊ പണ്ടൊക്കെ പറയുന്ന ഫനാറ്റിക് സോണുകളായിട്ട് തിരിച്ചുന്ന കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, അതേപോലെ അത് മതഭ്രാന്താണ്. ഇതിൻ്റെ രാഷ്ട്രീയ തീക്ഷ്ണമായിട്ടുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വേർഡ് എനിക്കറിയില്ല, പക്ഷെ അതിൽ ഭയങ്കര തീവ്രമായിട്ടുള്ള സാധനങ്ങളല്ലേ പരത്തുന്നത്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ബാൻ ചെയ്യണം. No violence, we don't need violence anymore. അതുപോലെ തന്നെ നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേർ അല്ലെങ്കിൽ ജെൻസി പിള്ളേർ മാത്രമാണ് ഇതിൻ്റെ തെറ്റുകാരെന്ന് പറയാൻ പറ്റൂല. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തും നല്ല രീതിയിലുള്ള ലഹരി ഉൽപ്പാദനങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് ഏറ്റവും പീക്കെൻഡിൽ നിൽക്കുന്നത് ചിലപ്പോൾ കഞ്ചാവ് പോലത്തെ സാധനങ്ങളായിരിക്കും. അത് അന്നും നമുക്ക് സുലഭമായിട്ട് കിട്ടിയിരുന്നത് എന്തുകൊണ്ടാ? കൊണ്ടുതരാൻ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ? അതുപോലെ തന്നെ റാഗിങ്ങുകളും നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പഠിച്ച സമയത്ത് ഒരു ചങ്ങായിൻ്റെ എല്ലാവരും പാടെ കൂട്ടത്തിൽ വെച്ചിട്ട് മൂക്കിൻ്റെ പാലം പൊട്ടി എല്ലാവരും പാടെ പൈസ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്തു, അതങ്ങനെ സോൾവ് ചെയ്തു.
അന്നും അതുണ്ട്, പേടിയുണ്ടായിരുന്നു. പക്ഷേ മീഡിയകൾ ഇത്രയും കവറേജും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ ഹൈ എൻഡിൽ നിൽക്കുന്നു എന്നുള്ളൂ. പക്ഷെ അതിനൊക്കെ കാരണം എന്താ അറിയോ? ഇപ്പം നമ്മളൊരു പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ അടുത്തുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ എന്ത് ചെയ്യും, നമ്മളെ കൂടെ വരും പോലീസ് സ്റ്റേഷനിലേക്ക്. അഞ്ഞൂറ് റുപ്യ ഫൈന് പറഞ്ഞാൽ ചിലപ്പോൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊണ്ട് ഒതുക്കി വരും. ഒതുക്കാൻ അധികം അങ്ങനത്തെ ഒരു സംഭവം കൊടുക്കരുത്. അതിപ്പോൾ ഞാനാണെങ്കിലും ഇന്നീ ഇന്നിപ്പോൾ ഈ അവസ്ഥ നാളെ പിടിച്ചു കഴിഞ്ഞാലും ശിക്ഷിക്കന്നെ വേണം. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ശിക്ഷ കിട്ടാൻ അർഹനാണ്. അതിന് ബാക്കി മോങ്ങലുകളോ തേങ്ങലോ ഉണ്ടായിട്ട് കാര്യമില്ല. ഞാനതിന് ബാധ്യസ്ഥനാണ്. അപ്പോൾ നമ്മൾ ഓരോ കുറ്റം പറയുന്നതിന് പകരം ആ കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിയമ സംവിധാനം അത്രമേൽ നല്ല രീതിയിലുള്ള അതിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ മുട്ടിങ്ങനെ വിറക്കണം. പ്രത്യേകിച്ച് ജി സി സി കൺട്രികളിൽ പോലുള്ള നിയമ സംവിധാനം പോലുള്ള സാധനങ്ങൾ ഇവിടെയും വരണം. അപ്പം നമ്മൾ പറയും അവിടെ അറബ് രാജ്യമാണ്, അവിടെ രാജഭരണമാണ് ഒക്കെ. അതിലേറെ പവർഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഡെമോക്രാറ്റിക് ഇന്ത്യയിലാണ്. ജനാ നമ്മൾ ജനിക്കുന്ന ജീവിക്കുന്ന ജനാധിപത്യ ഇന്ത്യയിൽ അതിലേറെ ബ്യൂട്ടിഫുള്ളായിട്ട് നിയമകാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ക്രൂവലോ അല്ലെങ്കിൽ വയലൻസോ ഇല്ലാത്ത നാട് എന്ത് രസമായിരിക്കും.